ബംഗ്ലാദേശിനെതിരെ ഇന്ന് പാകിസ്ഥാന്റെ പരമ്പര ആരംഭിക്കുകയാണ്. 2020 പരമ്പരയാണ് ആദ്യമുള്ളത്. അതിൽ DRS സംവിധാനം ഒഴിവാക്കിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. DRS ടെക്നോളജിക്ക് വേണ്ടിയുള്ള ഭാരിച്ച ചെലവ് ഒഴിവാക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നീക്കമെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ PSLൽ നിന്നും DRS സംവിധാനം ഒഴിവാക്കിയിരുന്നു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ വലിയ പ്രതിസന്ധിയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ഉണ്ടായത്. PSLന് വലിയ തിരിച്ചടികൾ ഉണ്ടായതിന് പിന്നാലെ ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലും അവർ തിരിച്ചടി നേരിടുകയാണ്. പാകിസ്ഥാനിൽ നടക്കുന്ന പരമ്പരയ്ക്ക് പല പ്രധാന ബംഗ്ലാദേശ് താരങ്ങളും വരാൻ തയ്യാറായിട്ടില്ല. സുരക്ഷാ ഭീഷണികളില്ലാതെ മത്സരം പൂർത്തിയാക്കുകയെന്ന വെല്ലുവിളിയാണ് പാക് ക്രിക്കറ്റ് ബോർഡിന് മുന്നിലുള്ളത്. UAEയോട് 2-1 പരമ്പര തോറ്റതിനു ശേഷമാണ് ബംഗ്ലാദേശ് ഇനി പാകിസ്ഥാനെ നേരിടാനിരിക്കുന്നത്. മുസ്താഫിസുർ റഹ്മാൻ, തസ്കിൻ അഹമ്മദ്, സൗമ്യ സർക്കാർ എന്നിവരുൾപ്പെടെ നിരവധി ഫസ്റ്റ് ക്ലാസ് കളിക്കാർ മത്സരത്തിൽ കളിക്കില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. PSLന് ശേഷം സാങ്കേതിക ജീവനക്കാരൊക്കെ നാട്ടിലേക്ക് തിരിച്ചു പോയതാണ് DRS system പാകിസ്ഥാന് നടപ്പാക്കാൻ കഴിയാതെ പോയത്. ഈ സാഹചര്യത്തെക്കുറിച്ചുള്ള ബംഗ്ലാദേശിന്റെ അവബോധം PCB സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ DRSന്റെ അഭാവം അമ്പയറിംഗിൽ കൃത്യതയെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഉയർത്തുന്നതാണ്. PSL play ഓഫുകൾക്കിടയിലും സമാനമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ സാങ്കേതിക വിദ്യയല്ലാതെ വിവാദപരമായ തീരുമാനങ്ങളൊക്കെ അമ്പയർമാർ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. 3 2020 മത്സരങ്ങളാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ കളിക്കുന്നത്.